അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുദ് ബിഅയ്ദീനാ ഖല്ലത ഹീലതുനാ അദ്രിക്നാ യാ റസൂലല്ലാഹ്. خافلت كل ما قام بالإضافات نوديت بالرفع مثل المفرد العالمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഏറ്റവും സ്നേഹം നിറഞ്ഞ ഖസീദത്തുൽ ബുർദ ആശയ വിശദീകരണ ക്ലാസ്സിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട പണ്ഡിത മഹത്തുക്കളെ, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഖസീദത്തുൽ ബുർദയുടെ നൂറ്റി പന്ത്രണ്ടാമത്തെ ക്ലാസ്സാണ് ഇത്. നൂറ്റി പന്ത്രണ്ടാമത്തെ വരിയാണ് ഞാനിപ്പോൾ ചൊല്ലിവെച്ചത്. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ അല്പം ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ വരിയിൽ അള്ളാഹു താലയുമായി അടുക്കാൻ ഒരു വ്യക്തിക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓവർടേക്ക് ചെയ്യാൻ ഒരു വകുപ്പും ഒരു സ്ഥലവും ഒരു ഏരിയയും അല്ലെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ ഉയരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരിടം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശേഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അവിടെ മുന്നേറ്റം ആഗ്രഹിക്കുന്നവർക്ക് ഒരിടവും അവിടുത്തെ അവിടുന്ന് ബാക്കി വെക്കാതിരുന്നപ്പോൾ ഇനി അതിൻ്റെ ഉത്തരം ഉത്തരമാണ് ഈ വരിയിൽ പറയുന്നത്. അങ്ങനെ ആയപ്പോൾ ഖഫൽത, നബിയെ അങ്ങ് താഴ്ത്തി, അങ്ങ് താഴെയാക്കി കുല്ല മക്കാമിൻ എല്ലാ സ്ഥാനങ്ങളെയും, എല്ലാ അമ്പിയാക്കളുടെയും എല്ലാ മലായിക്കത്തുകളുടെയും ഏതൊക്കെ അള്ളാഹുമായി അടുത്ത ആളുകളുണ്ടോ അവരുടെ ഒക്കെ മുഴുവൻ സ്ഥാനങ്ങളെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താഴെയാക്കി. എങ്ങനെ? ബിൽ ഇളാഫത്തി, ബിൽ ഇളാഫത്തി ആപേക്ഷികമായിട്ട് എന്ന് പറഞ്ഞാൽ മറ്റുള്ള അമ്പിയാക്കളുടെ സ്ഥാനങ്ങളിലേക്ക് ചേർത്ത് നോക്കിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനം ഉയർന്നപ്പോൾ മറ്റുള്ള അമ്പിയാക്കളുടെ സ്ഥാനം താഴെ ആയി, അല്ലാതെ മറ്റുള്ള അമ്പിയാക്കളുടെ ഒക്കെ മറ്റുള്ള മറ്റുള്ള അമ്പിയാക്കളെ ഒക്കെ താഴ്ത്തു താഴ്ത്തി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാത്രം മേലെയായി എന്നല്ല നമ്മൾ നമ്മൾ ചിന്തിക്കേണ്ടത്. മറിച്ച് എല്ലാ അമ്പിയാക്കളുടെയും സ്ഥാനം ഉയർന്നത് തന്നെയാണ്. എന്നാൽ ആപേക്ഷിതമായി എല്ലാം ഉയർന്നു നിൽക്കെ തന്നെ ഏറ്റവും കൂടുതൽ ഉയർന്ന സ്ഥാനം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനത്തിനാണ്. ഏതെങ്കിലും ഒരു നബി അവർ പരിപൂർണർ അല്ല എന്ന് നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. എല്ലാ അമ്പിയാക്കളും മഅ്സൂമീങ്ങൾ ആണ്, എല്ലാ അല്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ പാടില്ല. മഅ്സൂമീങ്ങൾ എന്ന് പറഞ്ഞാൽ ദോഷങ്ങളിൽ നിന്ന് കാവലാക്കപ്പെട്ടവർ, പാപങ്ങൾ ചെയ്യാത്തവരാണ്. അങ്ങനെ അവർ ദോഷം ചെയ്യുന്നവരാണ് എന്ന് നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. അത് കുഫറാണ്. അങ്ങനെ വിശ്വസിച്ചാൽ അത് കുഫർ കുഫർ വരെ ആയിത്തീരും. അതുകൊണ്ട് അവർക്ക് ഒരു കുറവും ഇല്ലാത്ത ആളുകൾ ആണ് അമ്പിയാക്കൾ എന്ന് വിശ്വസിക്കൽ ഒരു മുഅ്മിനിന് നിർബന്ധമാണ്. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാരാണ്? അക്മലുൽ കാമിലീൻ, പരിപൂർണരിൽ പരിപൂർണരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റുള്ള അമ്പിയാക്കളിലേക്ക് ചേർത്ത് നോക്കിയിട്ട് അപേക്ഷിതമായിട്ട് നബിയെ മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഴുവൻ സ്ഥാനങ്ങളെയും അങ്ങ് തായ് അങ്ങ് തായാക്കി. ഇനി എങ്ങനെ? ബിൽ ഇളാഫത്തി, ബിൽ ഇളാഫത്തിക്ക് അതിന് വേറെ ഒരു അർത്ഥം കൂടി ഉണ്ട് കേട്ടോ. വേറൊരർത്ഥം എന്താണ്? ബിൽ ഇളാഫത്തി ചേർത്ത് പറയല് കൊണ്ട് എന്നും ഒരർത്ഥമുണ്ട്. നബിയെ ചേർത്ത് പറയല് കൊണ്ട് നബിയെ അങ്ങ് മേലെയാക്കി. എന്താണ് ഈ ചേർത്ത് പറയൽ? ചേർത്ത് പറയൽ എന്നാൽ അള്ളാഹു താല അബ്ദ് അടിമ, എന്റെ അടിമ എന്ന് ചേർത്തി പറഞ്ഞത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചാണ്. ഖുർആനിൽ പറഞ്ഞില്ലേ, സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ. അസ്റാ ബി അബ്ദി, അവിടെ അസ്റാ ബി അബ്ദി അല്ലാഹു തആല അവന്റെ അടിമയാ അടിമയുമായിട്ട് രാപ്രയാണം നടത്തിച്ചു. അവിടെ നമ്മൾ മനസ്സിലാക്കണം, രാപ്രയാണം നടത്തിയ വ്യക്തി എന്റെ അടിമ എന്ന് അള്ളാഹു താല ചേർത്ത് പറഞ്ഞു. ആ ചേർത്ത് പറഞ്ഞത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിപൂർണതയെ അത് വിവരിക്കുന്നുണ്ട്. അത് അത് അള്ളാഹുവിന്റെ ഒരു ശൈലിയാണ്. ഉദാഹരണത്തിന് ഒരു ഉദാഹരണം പറയാം ഞാൻ. ഒരാൾക്ക് പത്ത് കുട്ടികളുണ്ട്, പത്ത് മക്കളുണ്ടെന്ന് കുട്ടിക്ക്, ഒരു വ്യക്തിക്ക്. ഒരു കുട്ടിയെ വിളിച്ചവൻ അവൻ ആ കുട്ടിയോട് പറഞ്ഞു, ഇവൻ എൻ്റെ പൊന്നു മോനാണ് എന്ന് പറഞ്ഞാല് ബാക്കി ഒമ്പത് കുട്ടികളും അയാളുടേത് അല്ല എന്നല്ല അർത്ഥം. മറിച്ച് സ്വാഭാവികമായിട്ടും തൻ്റെ സ്വഭാവ ഗുണങ്ങൾ എല്ലാം ഉള്ള ഒരു മകൻ മകനെയാണ് ഒരു ബാപ്പ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, എൻ്റെ മകൻ എന്ന് ചേർത്തി പറയുന്നത്.
അത് ചേർത്തി പറയാൻ ആഗ്രഹിക്കുന്നതും അതുകൊണ്ടാണ് എന്ന് പറഞ്ഞതുപോലെ ഞാനും നിങ്ങളും എല്ലാ അമ്പിയാക്കളും അള്ളാഹുവിന്റെ അടിമകളായിരിക്കെ അള്ളാഹു താല സ്വന്തത്തിലേക്ക് അവനിലേക്ക് എൻ്റെ അടിമ എന്ന് ചേർത്തി പറയാൻ തെരഞ്ഞെടുത്തത് അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയായിരുന്നു. അപ്പോൾ അള്ളാഹു താല അവനിലേക്ക് ചേർത്തി പറഞ്ഞപ്പോൾ ആ ചേർത്തി പറയൽ കൊണ്ട് മുഴുവൻ മക്കാമുകളെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താഴ്ത്തി, മുഴുവൻ സ്ഥാനങ്ങളെയും അള്ളാഹു താല താഴ്ത്തി. കാരണം മറ്റൊരാൾക്കും ഈ സ്ഥാനം അള്ളാഹു താല നൽകിയിട്ടില്ല. എപ്പോഴാണ് ചേർത്ത് പറഞ്ഞത്? ഇത് നൂദീത, ഇത് നൂദീത, നബിയെ അങ്ങയെ അള്ളാഹു വിളിക്കപ്പെട്ട സമയത്ത് എങ്ങനെയാണ് വിളിക്കപ്പെട്ടത്? ബിർറഫി, ഉയരല് കൊണ്ട്, ഉയർത്തല് കൊണ്ട്, തല ഉയർത്തല് കൊണ്ട്. വറഫഅനാ ലക ദിക്റക, നബിയെ അങ്ങയുടെ ദിക്റിനെ നമ്മൾ ഉയർത്തിയിരിക്കുന്നു. കേട്ടാ, ഇസ്രാ മിറാജ് രാത്രിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറഞ്ഞു, ഉദ്നു മിന്നി യാ മുഹമ്മദ്, അടുത്തോട്ട് വരൂ നബിയെ, അടുത്ത് അങ്ങോട്ട് അങ്ങോട്ട് അടുത്തോട്ട് വരൂ, ഇങ്ങ് അടുത്ത് വരൂ നബിയെ എന്ന് പറഞ്ഞു അള്ളാഹു താല മുത്തുനബി തങ്ങളെ വളരെ അടുത്ത് വിളിച്ച് അള്ളാഹു താല സംസാരിച്ചു. വീണ്ടും വീണ്ടും ഉയർത്തിക്കൊണ്ട് അള്ളാഹു താല വിളിച്ചു. അല്ലെങ്കിൽ ഖിയാമത്ത് നാളിൽ ലിവാഉൽ ഹംദിന്റെ കീഴിൽ എല്ലാ അമ്പിയാക്കളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കീഴിൽ എല്ലാവരും ശഫാഅത്തിന് വേണ്ടി എല്ലാവരും കേയുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ കിടക്കും. ആ സുജൂദിൽ കിടക്കുന്ന സമയത്ത് അള്ളാഹു തആല മുത്തുനബിയോട് പറയും, യാ മുഹമ്മദ് ഇർഫ റഅസക, യാ മുഹമ്മദ് നബിയെ നിങ്ങളുടെ തല ഉയർത്തു, ഇത് ഇവിടെ സുജൂദിൽ കിടക്കേണ്ട സ്ഥലമല്ല. വഷ്ഫ തുശഫ സൽ തോർത്ത, നിങ്ങൾ ശഫാഅത്ത് ചെയ്യൂ, എന്താണോ വേണ്ടുന്നത് നിങ്ങൾ ചോദിക്കൂ, അതൊക്കെ നിങ്ങൾക്ക് നൽകപ്പെടും നബിയെ എന്ന് പറഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു തല ഉയർത്തുക എന്ന് പറയുന്ന ഒരു സംഭവം മഹ്ശറയിലുണ്ട്. ഒന്നുകിൽ ഈ ഉയർത്തൽ ആകാം, അല്ലെങ്കിൽ ഇസ്രാ മിറാജിൽ സംഭവിച്ച സംഭവിച്ചപ്പോൾ ഉദ്നു മിന്നി യാ മുഹമ്മദ് എന്ന് പറഞ്ഞില്ലേ, ഈ ഈ ഒരു അടുക്കൽ ഈ ഒരു അടുക്കലാകാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ കിയാമത്ത് നാളിലുള്ള ആ ഒരു തല ഉയർത്തൽ ആകാം. ഈ മൂന്ന് നിലക്കും അള്ളാഹു താല മുത്തുനബിയെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വിളിക്കപ്പെട്ട സമയത്ത് ഏതുപോലെ മിസ്ലുൽ മുഫ്റദിൽ അലമി, മിസ്ല മുഫ്റദ് മിസ്ലൽ മുഫ്റദിൽ അലമി, ഏകാഗിയായ പർവ്വതത്തെ പോലെ. അലം എന്ന് പറഞ്ഞാൽ അർത്ഥം പർവ്വതം എന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ വളരെ വളരെ ഉയർന്ന പർവ്വതം, എല്ലാ പർവ്വതവും ഉയർന്നതാണ്, അതിൽ ഒരു പർവ്വതം ഉയർന്നു നിൽക്കുന്നതായി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ ഏകാഗിയായ പർവ്വതം എന്ന് പറയാം. അതുപോലെ നബിയെ അങ്ങയെ നമ്മൾ ഏകാഗിയായി ഉയർത്തി ഉയർത്തിക്കൊണ്ട് വിളിച്ചു എന്നാണ് അള്ളാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ഈ ബൈത്തിന്റെ ടോട്ടൽ അർത്ഥം എന്തായി? ഖഫൽത കുല്ലമാ മിൻ ബില്ലിളാഫാത്തി നുദീത ബിർറഫൈ മിസ്ലൽ മുഫ്റദിൽ ആലമീൻ. തല ഉയർത്താൻ വേണ്ടി വിളിച്ചു പറയുന്ന സമയം അപേക്ഷിതമായ എല്ലാ പദവികളെയും നബിയെ അങ്ങ് താഴെയാക്കി. ഏതുപോലെ? ഏകാഗിയായ പർവ്വതത്തെപ്പോലെ. റഹ്മാനായ റബ്ബേ, ഖസീദത്തുൽ ബുർദയുടെ ഖിദ്മത്ത് നീ ഒരു സാലിഹായ അമലായി സ്വീകരിക്കണേയല്ല. വല്ല പാകപ്പിഴവുകളും ഉണ്ടെങ്കിൽ നീ ഞങ്ങൾക്ക് പുറത്തു തരണേയല്ല. മുത്തുനബിയുടെ ആശിക്കായി ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേയല്ല. ഇലാ ഹദ്റത്തിൻ നബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദ്റത്തി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈന. അൽ ഫാത്തിഹ.